മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ജിസേലും അനുമോളും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജിസേൽ പറയുന്നുണ്ട്, നിന്റെ കല്യാണം ജനുവരി മാർച്ച് ഒക്കെ ആകുമ്പോൾ നടക്കും. മാർച്ച് ഒരു ഏപ്രിൽ തൊട്ട് ഇരുപത്തിനാ ഏപ്രിൽ ഇരുപത്തിനാല് വരെ നിനക്ക് നല്ലതാണ്. ആ സമയങ്ങളിൽ നിനക്ക് കുറേ ലക്ഷറി ആയിട്ടുള്ള സാധനങ്ങൾ കിട്ടും. നീ പിന്നെ എല്ലാവരും ഓർക്കുന്ന ഒരാളാണ്. നീ ഒരു ഗിവറാണ്, നീ ഒരു സ്ട്രോങ് ആണ്. നീ നിന്റെ ചുറ്റിനുമുള്ളവരെ നീ സന്തോഷിപ്പിക്കാനൊക്കെ നോക്കും. പിന്നെ നിനക്ക് എല്ലാവരെയും ഭയങ്കര ഇഷ്ടമാണ്. നീ എല്ലാവർക്കും എല്ലാ സാധനങ്ങളും കൊടുക്കുന്ന ആളാണെന്നൊക്കെ ജിസേൽ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ നിന്റെ കല്യാണം നന്നായി നടക്കുന്നൊക്കെ പറയുന്നുണ്ട്. അതേപോലെ തന്നെ നീ നല്ല ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരാളാണ്. ഭയങ്കര എല്ലാ കാര്യങ്ങൾക്കും വേണ്ടി നീ ഭയങ്കര കഷ്ടപ്പെടുന്നുണ്ട്. ആ കഷ്ടപ്പാട് നീ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം നിനക്ക് വേഗം തന്നെ സാധിച്ചു കിട്ടുന്നൊക്കെ ജിസേൽ അനുമോളോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെ അനുമോൾക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്.